ഇന്നലെയായിരുന്നു bigg boss malayalam season 6-ൽ ജാസ്മിന്റെ വാപ്പയും ഉമ്മയും എത്തിയത്. വാപ്പ എത്തിയപ്പോൾ തന്നെ അഫ്സൽ കൊടുത്തുവിട്ടതായി പറഞ്ഞുകൊണ്ട് ഒരു ടെഡിയുമായിട്ടായിരുന്നു ജാസ്മിന് കൊണ്ടുകൊടുത്തത്. എന്നാൽ ബിഗ് ബോസിനകത്ത് ജാസ്മിൻ ഗബ്രി കോംബോ കൊണ്ട അഫ്സൽ ആവട്ടെ താൻ ഈ വിവാഹത്തിൽ നിന്ന് പോലും പിന്മാറുന്നു എന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ആ അഫ്സൽ തന്നെ തന്നെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടതായി ജാസ്മിന്റെ അച്ഛൻ ഇന്നലെ പറഞ്ഞു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ജാസ്മിനും ജാഫറും പിന്നെ അഫ്സലും കൂടി ചേർന്ന് കളിച്ച നാടകമാണ് ഈ ഒരു പദ്ധതി എന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ജാസ്മിന് ഓരോ വട്ടവും റീച്ച് കുറയുമ്പോഴൊക്കെ അഫ്സൽ ഓരോ പോസ്റ്റുമായി എത്തും. അവളെന്നെ ചതിച്ചു, ഞാനിനി അവളെ വിവാഹം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ്. ഇത്രയുമൊക്കെ പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ വീണ്ടും ജാസ്മിന്റെ അച്ഛനെ എയർപോർട്ട് വരെ കൊണ്ടുവിട്ട് ടെഡി ബിയറും കൊടുത്തു വിടുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. അഫ്സലും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയുമായ ദിയാസനയുമാണ് തങ്ങളെ വിമാനത്താവളത്തിൽ കൊണ്ടുവിട്ടതെന്ന് പോലും ജാസ്മിന്റെ അച്ഛൻ അവിടെ പറഞ്ഞു. എല്ലാവരും മോളുടെ കൂടെ തന്നെ ഉണ്ടെന്നും വേറെ ഒന്നും ആലോചിക്കാതെ കളിക്കണമെന്നുമായിരുന്നു മോൾക്ക് ഉപ്പ നൽകിയ ഉപദേശം. ഉമ്മയും ഉപ്പയും പോകാൻ നേരവും അഫ്സലിക്കാനോട് അന്വേഷിച്ചെന്ന് പറയണമെന്നായിരുന്നു ജാസ്മിൻ പറയുന്നത്. Jasmine, Afsal, VV, Diya Sana ഇവരുടെ ഒരു മാസ്റ്റർ പ്ലാനാണ് ജാസ്മിൻ ബിഗ് ബോസിൽ ഇന്നേ വരെ കാണിച്ച ഡ്രാമ എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഒരു പ്രേക്ഷകർ കുറിക്കുന്നു. പുറത്ത് വിവിയുടെ പ്ലാനിലുള്ള ഇന്റർവ്യൂ, ജാസ്മിനെ കുറ്റം പറച്ചിൽ. മറുവശത്താവട്ടെ ദിയാസന കുറെ സ്ത്രീപക്ഷ എഴുത്തുകാരെയും ഇൻസ്റ്റാ റീൽസ് ഇടുന്ന എല്ലാവരെയും സംഘടിപ്പിച്ച് ജാസ്മിൻ കരുത്തായ സ്ത്രീ എന്ന ഇമേജും വരുത്തുന്നു. ജാഫർ വളരെ കൃത്യമായി തന്നെ അകത്തു പോയപ്പോൾ പറഞ്ഞു, ഇനി നീ അഫ്സലിനെ ഓർക്കണമെന്ന്. അഫ്സൽ കൊടുത്ത പാവയും അദ്ദേഹം കൊടുക്കുന്നു. സത്യം പറഞ്ഞാൽ ജാസ്മിനും വീട്ടുകാരും അഫ്സലും ഒക്കെ ചേർന്ന് എല്ലാവരെയും പറ്റിക്കുകയാണെന്നാണ് പലരുടെയും അഭിപ്രായം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.